എല്ലാവർക്കും നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വീഡിയോ ഒരു നോളജ് ഷെയറിംഗ് ആണ്. എന്താണ് network marketing, എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങൾ, വൈ network marketing, ഇതാണ് ഇന്നത്തെ ടോപ്പിക് എടുത്തിട്ടുള്ളത്. അപ്പോൾ network marketing ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് ഉപകാരപ്പെടും. അതുപോലെ തന്നെ ചെയ്യാത്ത ആളുകൾക്ക് എന്താണ് സംഭവം എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഒരുപാട് നെഗറ്റീവ് പറയുന്ന ആളുകൾക്ക് എന്തുകൊണ്ടാണ് നമ്മൾ നെഗറ്റീവ് പറയാനുള്ള റീസൺ എന്ന് അവർക്ക് മനസ്സിലാകും. അതുപോലെ തന്നെ മൊത്തത്തിൽ ഇതിന്റെ ഒരു ജനറൽ നോളജ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നോളജ് കരസ്ഥമാക്കി കഴിഞ്ഞാൽ ഏത് പ്രൊഫഷൻ ആണെങ്കിലും മറ്റു രൂപത്തിലാണെങ്കിലും അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും കോൺഫിഡന്റോടുകൂടി സംസാരിക്കാം. സോ എന്താണ് network marketing? ചെറിയ ബേസിക് ആയിട്ടുള്ള സാധനം പറയുകയാണെങ്കിൽ,
Here's what I always say about network marketing. Network marketing quite literally is the highest paid profession in the world, bar none, because it's low cost of entry, it's your own business, and you can make millions of dollars even in a month, okay? Now on the flip side, that's if we have the right skills. Flip side, if we don't learn the right skills, it can also be the hardest, lowest paying profession in the world. So what is that delta between highest paid profession in the world and lowest paid? It's your what? It's your sales ability, it's your skill level.
Biggest paid profession ആണ് network marketing കുറിച്ചിട്ടുള്ള ആധികാരികമായിട്ട് പറയുന്നത്. വലിയ രൂപത്തിലുള്ള ഏണിങ്സ് ഈ ഒരു പ്രൊഫഷണൽ മേഖലയിൽ നിന്നുകൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സോ അതിന്റെ പ്രധാനപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, നമുക്കറിയാം നെറ്റ്വർക്ക് മാർക്കറ്റിംഗിലൂടെ വരുമാനം ഏൺ ചെയ്യുന്ന, ഡയറക്ട് സെല്ലിംഗ് ആയിട്ട് ഈ ഒരു രൂപത്തിൽ ഏണിംഗ് ചെയ്യുന്ന ഒരുപാട് ലിസ്റ്റ് നമുക്ക് കാണാൻ പറ്റും. ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ടോപ്പ് ലെവൽ ഏണിങ്സ് മന്ത്ലി ആയിക്കോട്ടെ ആനുവലി ആയിക്കോട്ടെ ഏൺ ചെയ്തുകൊണ്ടിരിക്കുന്ന, പാസീവ് ഇൻകം ഏൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുടെ ലിസ്റ്റൊക്കെ നമുക്ക് ഒരുപാട് ആളുകളുടെ കാണാൻ പറ്റും. അപ്പോൾ ഇതൊരു നല്ലൊരു പ്രൊഫഷനാണ് എന്നുള്ള ആദ്യം മനസ്സിലാക്കുക. അതുപോലെ തന്നെ സ്വന്തം ബിസിനസ് പോലെ എന്ത് ചെയ്യുക, ഇത് നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റും. അതുപോലെ തന്നെ റിസ്ക് വളരെ കുറവാണ്. അതുപോലെ തന്നെ എൻട്രി ചെയ്യാൻ നമുക്ക് വളരെ ലോവസ്റ്റ് ആയിട്ടുള്ള ഏറ്റവും കുറഞ്ഞ എമൗണ്ട് ആയിട്ടുള്ള ഒരു പാക്കേജ് എടുത്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, എൻട്രി ചെയ്യാൻ പറ്റും. അപ്പോൾ പല നെറ്റ്വർക്ക് മാർക്കറ്റിംഗിലും കമ്പനികൾ ഒരുപാടുണ്ട്. ആ കമ്പനികൾ എങ്ങനെ തിരഞ്ഞെടുക്കണം, അതുപോലെ തന്നെ അതിന്റെ കാര്യങ്ങൾ എങ്ങനെ നോക്കണം, ഈ രൂപത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. നമ്മൾ ചെയ്യുന്ന മേഖല, network marketing ചെയ്യുന്ന മേഖല വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ജനറൽ ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു ബാധ്യത നമുക്ക് എല്ലാവർക്കും ഉണ്ട്. സോ വീഡിയോയിലൊക്കെ നമ്മൾ കടക്കുന്നതിന് മുന്നേ എല്ലാ ആളുകളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഒരുപാട് ഇത്തരത്തിലുള്ള വീഡിയോസ് ഇനി വരാനുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ക്രിപ്റ്റോ മേഖലയായിക്കോട്ടെ നോളജ് ബേസ് ചെയ്തിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇനി വരാനുണ്ട് നമ്മുടെ വീഡിയോയിൽ. അപ്പോൾ വീഡിയോയിൽ കാണാം. അപ്പോൾ network marketing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക്, ഞാനിപ്പോൾ ഒരു എൻറ്റിറ്റി ജോയിൻ ചെയ്തു, അതായത് എല്ലാവർക്കും മനസ്സിലാവാൻ പറ്റുന്ന രൂപത്തിലാണ് സംസാരിക്കുന്നത്. ഞാൻ എൻറ്റിറ്റി ജോയിൻ ചെയ്തു, ഒരു കമ്പനിയിൽ ജോയിൻ ചെയ്തു, ഞാനപ്പോൾ നെറ്റ്വർക്ക് മാർക്കറ്റിന്റെ ഒരു ഭാഗമാവുകയാണ്. ഞാൻ ഉണ്ടാക്കിയെടുക്കുന്ന നെറ്റ്വർക്ക് ശൃംഖലയെ, ഞാൻ ഉണ്ടാക്കിയെടുക്കുന്ന ബിസിനസ്, എൻ്റെ ബിസിനസിന്റെ നെറ്റ്വർക്ക് ശൃംഖലയെ വിളിക്കുന്ന പേരാണ് network marketing എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ് network marketing എന്ന് പറയുന്നത്. വളരെ സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോ നമുക്കെല്ലാവർക്കും അറിയാം, ഒരു കമ്പനി ഓപ്പൺ ചെയ്യുന്നു, ആ കമ്പനി ഓപ്പൺ ചെയ്തു, ആ കമ്പനിയുടെ പ്രോഡക്റ്റോ പ്രോജക്റ്റുകളോ സർവീസുകളോ കസ്റ്റമറിലോട്ട് എത്തിക്കുക എന്നുള്ളതാണ് ആ കമ്പനിയുടെ പ്രോഫിറ്റ് എന്ന് പറയുന്നത്. അതിലൂടെ വരുമാനം ഉണ്ടാക്കുക, ബിസിനസ് ഡെവലപ്പ് ചെയ്യുക, ആ പറയുന്ന രൂപത്തിലുള്ള വരുമാനം. അത് എന്ത് തന്നെ ആയിക്കോട്ടെ, ഹോസ്പിറ്റൽ ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റു ഏത് മേഖല ആയിക്കോട്ടെ, കസ്റ്റമറാണ് അവിടെ മെയിൻ ആയിട്ടുള്ള കാര്യം. അപ്പൊ ഈ കസ്റ്റമറിലോട്ട് അത് എത്തിക്കാൻ വേണ്ടിയിട്ട് പല മാർക്കറ്റിംഗ് രീതികൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. മാർക്കറ്റിംഗ് എന്ന് പറയുന്ന ഒരു ബിസിനസിന്റെ കോർ സാധനമാണ്. അപ്പൊ ആ മാർക്കറ്റിംഗ് രീതി ട്രഡീഷണൽ മാർക്കറ്റിംഗ് രീതികളാണ് നമ്മൾ പൊതുവായിട്ട് ഉപയോഗിച്ചു വരുന്നത്. പരസ്യങ്ങളായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള മേഖലയിൽ നിന്നുകൊണ്ട് തന്നെ അല്ല ഈ ജനങ്ങളിലൂടെ എത്തി, റീറ്റെയിൽ ആയിക്കോട്ടെ ഹോൾസെയിൽ ആയിക്കോട്ടെ, ഈ രൂപത്തിലൊക്കെ ട്രഡീഷണൽ വേയിലൂടെ അത് ജനങ്ങളിലൂടെ എത്തിക്കുന്ന ഒരു മേഖലയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഡയറക്ട് സെല്ലിംഗ് എന്ന് പറയുന്ന ഒരു സാമ്രാജ്യം കെട്ടിപ്പടുക്കുകയാണ്. ഡയറക്ട് സെല്ലിംഗ് എന്ന് പറയുന്ന ഒരു മാർക്കറ്റിംഗ് രീതി ഉടലെടുക്കുകയാണ്. ഡയറക്ട് സെല്ലിംഗ് വളരെ സിമ്പിളാണ്. കമ്പനി തങ്ങളുടെ ഉൽപ്പന്നങ്ങളെയും സേവനങ്ങളെയും കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് കസ്റ്റമറിലോട്ട്, അതിന്റെ ഒരു ഇടനിലക്കാരും ഇല്ലാണ്ട് തന്നെ ഡയറക്റ്റ് കസ്റ്റമറിലോട്ട് ആ ഒരു സംവിധാനത്തെ കൊടുക്കുന്നതിന് ഡയറക്ട് സെല്ലിംഗ് എന്ന് പറഞ്ഞു. അപ്പൊ ഈ ഡയറക്ട് സെല്ലിംഗ് എന്ന് പറയുന്ന എൻറ്റിറ്റി വളരെ സംഭവ ബഹുലമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ഒരുപാട് ഡയറക്റ്റ് സെല്ലിംഗ് ചെയ്യുന്ന ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ കമ്പനി തന്നെ നിയമിച്ചുകൊണ്ട് അവർക്ക് സാലറി കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിന്റെ ഇടയിലാണ് network marketing എന്ന് പറയുന്ന ഒരു ഈ ഡയറക്ട് സെല്ലിങ്ങിനെ ഒന്നുകൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, ഡയറക്ട് സെല്ലിങ്ങിനെ ഒന്നുകൂടി ഇന്നോവേറ്റീവായി ചിന്തിച്ചുകൊണ്ട് network marketing എന്ന് പറയുന്ന ഒരു സംവിധാനം വരികയാണ്. network marketing വളരെ സിമ്പിളാണ്. ഡയറക്റ്റ് കസ്റ്റമർക്ക് കൊടുത്തു, ആ കസ്റ്റമർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അദ്ദേഹത്തിന് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംവിധാനം. അപ്പൊ അങ്ങനെ ആയി കഴിഞ്ഞാൽ ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ ആ കസ്റ്റമർ ഒരാൾ എന്ത് ചെയ്യാണ്, ഒരുപാട് ആളുകളിലോട്ട് എത്തിക്കുന്ന ഒരു അവസ്ഥ വരും. അങ്ങനെ എത്തിച്ചു കഴിഞ്ഞാൽ ആ എത്തിക്കുന്ന ആളുകളും ഒരുപാട് ആളുകളിലോട്ട് ആ ഒരു രീതി എത്തിക്കുന്ന ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി, മാർക്കറ്റിംഗ് രീതി വളരെ സിമ്പിളാണ്. കമ്പനിക്ക് വളരെ സിമ്പിളായിട്ട്, കമ്പനിക്ക് വളരെയധികം കോസ്റ്റ് കുറഞ്ഞുകൊണ്ട് ഈ ആൾക്കാർക്കൊന്നും തന്നെ സാലറി കൊടുക്കണ്ട, ആർക്കും തന്നെ ഒരു എഗ്രിമെന്റ് ബേസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ആർക്കും തന്നെ അക്കോമഡേഷനോ ഒരു മറ്റു തരത്തിലുള്ള ഒരു കോസ്റ്റും ഇല്ല, ഫ്രീ ഓഫ് കോസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ആ ബേസ് ചെയ്തിട്ട് ഈ കമ്പനിയുടെ പ്രോഡക്റ്റുകളെയും പ്രോജക്റ്റുകളെയും ഒരുപാട് ജനങ്ങളിലോട്ട് വളരെ പെട്ടെന്ന് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നൂതനമായിട്ടുള്ള ഒരു മാർക്കറ്റിംഗ് രീതിയാണ് network marketing. ഏകദേശം 1960 ആ കാലത്തിലാണ് network marketing വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ network marketing വളരെ സംഭവബഹുലമായിട്ട് മുന്നോട്ട് വരികയാണ്. ഒരുപാട് കമ്പനികൾ network marketing ഏറ്റെടുത്തു, ഒരുപാട് കമ്പനികൾ network marketing സ്വന്തം പ്രോഡക്റ്റുകളെ കൊടുക്കാൻ വേണ്ടി തിരഞ്ഞെടുത്തു, ഒരുപാട് കമ്പനികൾ വളർന്നു വരികയാണ്. പക്ഷെ ഇതേ സാധനത്തെ ഉപയോഗിച്ചുകൊണ്ട്, ഇതേ നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിനെ ഉപയോഗിച്ചുകൊണ്ട് തട്ടിപ്പ് നടത്തുന്നവരും തങ്ങളുടെ തട്ടിപ്പിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു സ്ഥിതിഗതി ഉണ്ടായി. അപ്പൊ എന്താ സംഭവിച്ചത്? പ്രൊഫഷണൽ വളരെ നല്ലതായിരുന്നു, മാർക്കറ്റിംഗ് രീതിയും നല്ലതായിരുന്നു, നല്ല കമ്പനികളൊക്കെ നല്ല രൂപത്തിൽ വളർന്നു. ഇതേ നാണയത്തിന് അപ്പുറത്ത് തട്ടിപ്പ് നടത്തുന്നവരും ഇതേ കുപ്പായം അണിഞ്ഞുകൊണ്ട് നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിനെ ഉപയോഗിച്ചപ്പോൾ ആ തട്ടിപ്പ് നടത്തുന്നവരുടെ എണ്ണം കൂടുതലായി.
നല്ല കമ്പനികളുടെ എണ്ണം വളരെ കുറവും തട്ടിപ്പ് നടത്തുന്നവരുടെ എണ്ണം കൂടുതലും. ഒരുപാട് കംപ്ലൈന്റുകൾ ഈ ഒരു നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിനെ കുറിച്ച് വരികയും ഇങ്ങനെയാണ് ഈ സംഗതികളെ ഒരുപാട് പണം നഷ്ടപ്പെട്ടു എന്ന രൂപത്തിലൊക്കെ ഒരു പൊതുവായിട്ടുള്ള ഒരു കോമൺ ധാരണ ഈ ഒരു ജനങ്ങളിലോട്ട് വരികയാണ്, അല്ലെങ്കിൽ ഗവൺമെന്റിലോട്ട് വരികയാണ്. അപ്പൊ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എന്ന് പറയുന്ന എൻറ്റിറ്റി എന്തോ വലിയൊരു ഫ്രോഡ് പരിപാടിയാണ് എന്നൊരു കാര്യത്തെ അവരെന്ത് ചെയ്യാണ്, മുൻകൂട്ടി ധരിക്കുകയാണ്. പക്ഷെ ആ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എന്ന് പറയുന്ന ഒരു സംഭവം വളരെ സത്യസന്ധമായിരുന്നു, അതിന്റെ ഇന്റൻഷൻ വളരെ ശരിയായിരുന്നു. പക്ഷെ അതിനെ ഉപയോഗിച്ചുകൊണ്ട് തട്ടിപ്പ് നടത്താൻ ഒരുപാട് ആളുകൾ തുനിഞ്ഞു എന്നതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുള്ളത്. അപ്പോ ഇങ്ങനെ സംഭവിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പല രാജ്യങ്ങളിലും ഇത് ബാൻ ചെയ്യപ്പെട്ടു, നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ബാൻ ചെയ്യപ്പെട്ടു. പല സംസ്ഥാനത്തും, കേരള സംസ്ഥാനത്ത് 2011 സമയത്തൊക്കെ ടോട്ടലി ബാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ടോട്ടലി ബാൻ ചെയ്യപ്പെട്ടു. ബാൻ ചെയ്ത് മാത്രമല്ല, അന്നുണ്ടായിരുന്ന എല്ലാ കമ്പനികളെയും ബാൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി. ഒരുപാട് കമ്പനികൾ പൂട്ടി, ഒരുപാട് ഡയറക്ട് സെല്ലിംഗ് ചെയ്യുന്ന കമ്പനികൾ ഉണ്ടായിരുന്നു, പിന്നെ മറ്റു തരത്തിലുള്ള കമ്പനീസ് ഉണ്ടായിരുന്നു. അപ്പൊ ഇതെല്ലാം തന്നെ ആ ഒരു മാർക്കറ്റിംഗ് രൂപത്തെ, അല്ലെ ആ ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു കാര്യത്തെ എന്താ ചെയ്തു, നെഗറ്റീവായിട്ട് ബാധിച്ചു, നല്ല രൂപത്തിൽ നെഗറ്റീവായിട്ട് ബാധിച്ചു. അപ്പൊ അന്ന് അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ആളുകൾ നല്ല രൂപത്തിൽ ചെയ്യണം, നല്ല രൂപത്തിൽ വരുമാനം ഉണ്ടാക്കണം, നല്ല രൂപത്തിൽ അതിനെ എനിക്ക് ഏൺ ചെയ്യാൻ പറ്റും എന്ന് വിശ്വസിച്ചിരുന്ന ആളുകൾ അതിനെ പോസിറ്റീവായിട്ട് എടുത്തുകൊണ്ട് വളരെയധികം ഫൈറ്റ് ചെയ്തുകൊണ്ട് കേരളത്തിൽ നടന്ന കാര്യമാണ്. സമരങ്ങളായിക്കോട്ടെ, മുറകളായിക്കോട്ടെ, ഗവൺമെന്റിനോട് നിരന്തരമായിട്ടുള്ള പറച്ചിലുകളായിക്കോട്ടെ, വർഷങ്ങളുടെ പ്രയത്നത്തിന്റെ ഭാഗമായിട്ട് യൂണിയനുകൾ സ്ഥാപിക്കുകയും അതുപോലെ തന്നെ ഇത്തരം മേഖലയിൽ പ്രവർത്തിക്കുന്നതിന്റെ ആവശ്യകതയും ജോലി ഇല്ലാത്തൊരവസ്ഥയിൽ നിന്ന് മാറിയിട്ട് ഒരുപാട് ആളുകൾക്ക് ജോലി സംവിധാനത്തിൽ കൊടുക്കുന്ന ഒരു രീതിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബോധ്യപ്പെടുത്തിക്കൊണ്ട് 2018 കാലഘട്ടങ്ങളിൽ 2018 കാലത്ത് ഈ ഒരു സംവിധാനം വീണ്ടും വരികയാണ്. കേരളത്തിൽ ആദ്യമായിട്ട് മോണിറ്ററിംഗ് സംവിധാനം കൊണ്ടുവന്നു. കേരളത്തിൽ മോണിറ്ററിംഗ് സംവിധാനം കൊണ്ടുവന്നതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഒരു സംഭവം വളരെ ശക്തമായിട്ട് മുന്നോട്ട് വരികയായിരുന്നു. പിന്നീട് അന്നുണ്ടായിരുന്ന ഒരുപാട് കമ്പനികൾ, പിന്നീടുണ്ടായിരുന്ന കമ്പനികൾ ഈ ഒരു മോണിറ്ററിംഗ് മെക്കാനിസം എന്ന് പറയും. മോണിറ്ററിംഗ് മെക്കാനിസം എന്ന് പറയുമ്പോൾ ഒരു ഗൈഡ് ലൈൻസ് ഉണ്ടാവും, എങ്ങനെ നിങ്ങൾ കമ്പനി കൊണ്ടുപോകണം, ഏതെല്ലാം രൂപത്തിൽ അതിനെ ഉൾക്കൊള്ളിക്കാനുള്ള കാര്യങ്ങൾ, തള്ളേണ്ട കാര്യങ്ങൾ, ഇതൊക്കെ തന്നെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോണിറ്ററിംഗ് മെക്കാനിസം കൊണ്ടുവരികയും അതിലോട്ട് നല്ല കമ്പനികൾ രജിസ്റ്റർ ചെയ്യുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടായി. ഒരുപാട് നല്ല ഡയറക്ട് സെല്ലിംഗ് കമ്പനികൾ വന്നു. മുൻകാലത്ത് ബാൻ ചെയ്യപ്പെട്ട കമ്പനികൾ അവരുടെ മാറ്റത്തിരുത്തലുകളൊക്കെ വരുത്തിയിട്ട് പിന്നീട് ഈ ഒരു സിസ്റ്റത്തിലോട്ട് വന്നു. അങ്ങനെ ആ ഒരു പ്രൊഫഷൻ അപ്പോഴും മുന്നോട്ട് പോകുന്ന അതേ സമയത്തും ഈ തട്ടിപ്പ് ഇതേ പേരിൽ വീണ്ടും നടക്കാൻ തുടങ്ങും. അപ്പോൾ നല്ല കമ്പനികളെ മോണിറ്ററിങ് ചെയ്യാനും സംവിധാനമൊക്കെ ഇവിടെ നിലവിലുണ്ട് എന്നുള്ളതൊക്കെ ശരിയാണെങ്കിൽ തന്നെ തട്ടിപ്പ് നടത്തുന്ന കമ്പനികളെ തടയിടാനോ അവരെ പിടിച്ചു കെട്ടാനോ അവരുടെ കാര്യങ്ങൾ മോണിറ്ററിങ് ചെയ്യാനൊന്നും തന്നെ സംവിധാനങ്ങൾ ഇല്ല എന്നുള്ളത് വളരെയധികം പരാജയപ്പെട്ട ഒരു കാര്യമാണ്. അപ്പൊ ഈ സംവിധാനങ്ങൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് പണം ഏൺ ചെയ്യണം എന്ന് പറയുന്ന രൂപത്തിലുള്ള ഒരു കാര്യത്തെ നോക്കിക്കാണുന്ന ജനങ്ങൾക്ക് നമുക്കെല്ലാവർക്കും പണമാണ് അവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പൊ അവിടെ അങ്ങനെ ഒരു സംവിധാനം ഉള്ളത് കൊണ്ട് നമ്മൾ അറിയാതെ തട്ടിപ്പിന് ഇരയായിട്ട് പോവുകയാണ്. അങ്ങനെ തട്ടിപ്പിന് ഇരയായിട്ട് പോകും. ആ ഒരു കമ്പനി കുറച്ചു കാലം റൺ ചെയ്യും, മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു 2 years run ചെയ്യുന്ന ഒരവസ്ഥ മാക്സിമം. അല്ലാന്നുണ്ടെങ്കിൽ 1 ഇയറിന് പോയ കമ്പനികളുണ്ട്, 3 മന്ത്സിന് പോയ കമ്പനികളുണ്ട്, 6 മന്ത്സിന് പോയ കമ്പനികളുണ്ട്. ഒരുപാട് ആളുകളെ പണം നഷ്ടപ്പെടുത്തി മുങ്ങിക്കളഞ്ഞ കമ്പനികളാണ് ഏറ്റവും കൂടുതലായിട്ട് കാണാൻ പറ്റും. മുങ്ങെന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടൊരവസ്ഥ, പിന്നീട് അതിന്റെ അഡ്രസ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. അപ്പൊ ആ ഒരു മേഖല വീണ്ടും ആ നെഗറ്റീവായിട്ടുള്ള കാര്യം അപ്പോഴും അന്നും ഇന്നും ഇന്നും അതുപോലെ നിൽക്കുന്നൊരവസ്ഥ. അതിനെ മെക്കാനിസം ചെയ്യാനോ അതിനെ മോണിറ്ററിങ് ചെയ്യാനോ ഒന്നും തന്നെ സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിലില്ല എന്നുള്ളത് വളരെ ഖേദകരമാണ്. നേരെ മറിച്ചിട്ട് ഒരു സംവിധാനത്തെ കൊണ്ടുവരാം, ഒരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് നല്ല കമ്പനികൾ ഇതാണ്, അല്ലെങ്കിൽ ജസ്റ്റ് ഞാൻ ഒരു കമ്പനിയെ കുറിച്ച് കേൾക്കുന്ന സമയത്ത് ആ കമ്പനിയുടെ പേരടിച്ചു നോക്കിയാൽ അത് നല്ലതാണോ ശരിയാണോ തെറ്റാണോ എന്ന് ബോധ്യപ്പെടുത്തി തരുന്ന സൈറ്റുകളോ സംവിധാനങ്ങളോ ടെക്നോളജിയോ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടെങ്കിൽ ചേരുന്നതിന് മുന്നേ, ജോയിൻ ചെയ്യുന്നതിന് മുന്നേ എനിക്ക് പേഴ്സണലി ചോയ്സ് എടുക്കാൻ പറ്റും, ഞാൻ ചേരണോ ചേരണ്ടോ എന്നുള്ളത്. അവിടെ ഗൈഡ് ലൈൻസ് എൻ്റെ ഗവൺമെന്റ് എനിക്ക് തരുന്നുണ്ട്. പിന്നീട് എനിക്ക് പണം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവർ ആരും തന്നെ ഉത്തരവാദിയല്ല എന്നുള്ള രൂപത്തിലുള്ള ഒരു കാര്യങ്ങൾ സിമ്പിളായിട്ട് കൊണ്ടുവരാൻ പറ്റും. അതിനൊന്നും കൂടുതലൊന്നും തല പുണ്ണാക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ ഇതൊക്കെ കൊണ്ടുവന്നാലേ ഈ പറയുന്ന നല്ലതിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഉന്നതിയിലൂടെ എത്തിക്കാൻ പറ്റുള്ളൂ. ഇത് നല്ല പ്രൊഫഷണൽ ആണെന്ന് നമുക്കറിയാം, നല്ല മേഖലയാണ്, അതുപോലെ തന്നെ നല്ല രൂപത്തിലുള്ള ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റും. ഗവൺമെന്റിന് ഒരുപാട് ടാക്സ് ഇനത്തിൽ വരുമാനം കിട്ടും, GST ഇനത്തിൽ വരുമാനം കിട്ടും. അതുപോലെ തന്നെ ഈ ജനങ്ങളുടെ കയ്യിലെല്ലാം തന്നെ മണി റൊട്ടേഷൻ, മണിയുമായിട്ട് മണി ഫ്ലോ എന്ത് ചെയ്യും, നടക്കും. ആ മണി ഫ്ലോ നടക്കുമ്പോൾ ലോക്കൽ ഏരിയകളിൽ നമുക്ക് ഒരുപാട് ഉന്നതി ഉണ്ടാവും. ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ കയ്യിൽ പൈസ ഇല്ല. അപ്പോൾ എല്ലാ മേഖലയിലും വല്ലാത്തൊരു ഡൗൺ ആണ് കാണുന്നത്. ഇതിന് പകരം ഇത്തരം മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ കയ്യിൽ പണമുണ്ടെങ്കിൽ, ഒരു ഗൾഫ് മേഖലയെ മാത്രം ആശ്രയിച്ചുകൊണ്ടുള്ളൊരു സംവിധാനമാണ് നമ്മൾ ഇത്രയും കാലം പോകുന്നതെങ്കിൽ അതൊക്കെ വളരെയധികം കുറഞ്ഞു വരികയാണ്. പിള്ളേരെല്ലാം തന്നെ വിദേശ രാജ്യങ്ങളോട് ചേക്കേറുകയാണ്. അവർക്ക് പിന്നീട് ഇങ്ങോട്ട് പണം അയക്കണം എന്നുള്ള ചിന്ത ഒന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ ഗൾഫ് മേഖലയിലും വളരെയധികം കുറവ് സംഭവിക്കേണ്ട ഒരു അവസ്ഥ വന്നതിന്റെ അടിസ്ഥാനത്തിൽ തൊഴിൽ മേഖലകളിൽ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. സാമ്പത്തികമായിട്ടുള്ള പണം സേവിങ് ഇല്ലാത്തൊരവസ്ഥ, അന്നാന്ന് അവസ്ഥ കിട്ടുന്നത് അന്നാന്ന് തീരുന്നൊരവസ്ഥ. അപ്പൊ ഇതെല്ലാം എല്ലാം തന്നെ നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള ഒരു ഫ്രീഡത്തെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. പക്ഷെ ഈ പ്രൊഫഷനിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് അവിടെ പിടിച്ചു നിന്ന് അവിടെ വർക്ക് ചെയ്ത് ഇതുപോലത്തെ ഒരുപാട് ത്യാഗങ്ങളെ സഹിച്ചുകൊണ്ടാണ് ഇവിടെ പിടിച്ചു നിൽക്കുന്നത്. തങ്ങളുടെ സ്കില്ലിനെ വളർത്തി തങ്ങളുടെ ഡെവലപ്മെന്റ് ഉണ്ടാക്കി ഈ മേഖലയിൽ വളരെയധികം ബുദ്ധിമുട്ട് സഹിച്ചുകൊണ്ട് ഈ മേഖലയിൽ നല്ലതാണെന്ന് വിശ്വസിച്ചിട്ട് നല്ലതാണ് അറിഞ്ഞുകൊണ്ടുകൊണ്ട് അവിടെ നിലനിൽക്കുന്ന പോകുന്ന ആളുകൾ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അവരൊക്കെ തന്നെ വിജയിച്ചിട്ടുള്ള ആളുകളാണ്. ലിസ്റ്റ് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. നമ്മുടെ കേരളത്തിൽ തന്നെ ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ അത് ആ ഡയറക്ട് സെല്ലിംഗ് ആയിക്കോട്ടെ, നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിനെ ഉൾക്കൊള്ളുന്ന ഡയറക്ട് സെല്ലിംഗ് കമ്പനികളായിക്കോട്ടെ, എല്ലാം തന്നെ നിലനിന്ന് പോരുന്നുണ്ട്. പുതിയൊരു മെക്കാനിസം കൂടി പുതിയൊരു ലിസ്റ്റും കൂടി ഇവിടെ അടുത്ത് വരാനുണ്ട് എന്നൊക്കെ കേട്ടു. അപ്പൊ അതുകൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കാര്യത്തിലൊരു ക്ലാരിറ്റി കിട്ടും. അപ്പോ അതില് നമ്മുടെ highrich എന്ന് പറയുന്ന കമ്പനി ഉണ്ടായിരുന്നു. highrich എന്ന് പറയുന്ന കമ്പനി networkmarketing ചെയ്തൊരു കമ്പനിയായിരുന്നു. ഏകദേശം 6, 7, 8 വർഷത്തോളം കമ്പനി റണ്ണിങ്ങിലുണ്ടായിരുന്നു. അപ്പൊ ഈ കാലയളവിലൊന്നും കണ്ടെത്താത്ത, ഈ കാലയളവിൽ നിന്നൊന്നും തന്നെ മോണിറ്ററിങ് ചെയ്യാത്ത ഒരു അവസ്ഥ, ഏതെങ്കിലും ഒരാൾ കേസ് കൊടുത്തതിന്റെ പേരിൽ ഈ കമ്പനിയെ പൂർണ്ണമായിട്ട് ബാൻ ചെയ്യുന്ന, പൂർണ്ണമായിട്ട് താൽക്കാലികമായിട്ട് ഫ്രീസ് ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടായത് വളരെ ഖേദകരമാണ്. പക്ഷെ നേരെ മറിച്ചിട്ട് ഇത്രയും കാലം നിങ്ങൾ ഇവിടെ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു, GST അടച്ചിട്ടുണ്ടായിരുന്നു, ഇത്രയും കാലം നിങ്ങൾ ടാക്സ് അടച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതിന്റെ ആനുകൂലികമായിട്ട് നിങ്ങളുടെ ഇങ്ങനെ ഒരു പരാതി കിട്ടിയിട്ടുണ്ട്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യണം. ആ ചെക്കിങ്ങിന് എന്തെങ്കിലും കണ്ടെത്തുന്നൊരു മുറയ്ക്ക് അത് നിങ്ങൾക്ക് തിരുത്താനുള്ള ഒരു അവസരം തരും. ആ തിരുത്തലിനൊരു സമയപരിധി കൊടുക്കും. ആ സമയപരിധി കഴിഞ്ഞിട്ടും നിങ്ങൾ തിരുത്തുന്നില്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളുടെ അക്കൗണ്ട് എല്ലാം ഫ്രീസ് ചെയ്യും. അപ്പൊ അതിൻ്റെ ഇടയിൽ നിങ്ങൾ പണം നഷ്ടപ്പെടുത്താതിരിക്കാനുള്ള, പണം പിൻവലിക്കാതിരിക്കാനുള്ള സംവിധാനങ്ങൾ ഞങ്ങൾ ഓൾറെഡി ബ്ലോക്ക് ചെയ്ത് വെക്കും. ഇങ്ങനെയൊക്കെ ഒരുപാട് ഓപ്ഷൻസ് നമുക്കുണ്ടായിരുന്നു. സോ സിസ്റ്റം അങ്ങനെയല്ല, സിസ്റ്റം നമുക്ക് ഓൾറെഡി എഴുതപ്പെട്ട നിയമങ്ങളിൽ അങ്ങനെയല്ല, താൽക്കാലികമായി ഫ്രീസിങ് വളരെ പെട്ടെന്ന് ചെയ്യണമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ സിസ്റ്റം അങ്ങനെ അല്ലെങ്കിൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. അപ്പൊ മാറ്റങ്ങൾ വരേണ്ട സിസ്റ്റത്തിലാണ്. അതുപോലെ തന്നെ ഈ ഒരു സംവിധാനത്തെ തട്ടിപ്പ് നടത്തുന്ന ആളുകളെ കണ്ടുപിടിക്കാനും അവർക്ക് ചുട്ട മറുപടി കൊടുക്കാനും അവരുടെ നമ്മളെ പണമൊന്നും നഷ്ടപ്പെടുത്താതിരിക്കാനും, ജനങ്ങൾ എന്തായാലും പണം അവിടെ കൊണ്ടുപോയി ഇടുന്ന ഒരു സംവിധാനം എന്തെന്ന് വെച്ചാൽ നല്ലതില്ലാത്തൊരവസ്ഥ, നല്ലതിനെ കാണിച്ചു തരാൻ പറ്റാത്തൊരവസ്ഥ, നല്ലതിനെ തടയിടപ്പെടുന്ന ഒരവസ്ഥ, അതേപോലെ തന്നെ ഈ ഒരു എന്താ പറയാ തട്ടിപ്പ് നടത്തുന്നത് കൂടുതലായിട്ട് ഹൈപ്പിലോട്ട് പോകുന്നൊരവസ്ഥ, അവിടെ പണം ഒരുപാട് ഒഴുകുന്ന ഒരവസ്ഥ, അത് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും മെന്റലി ഒരു സാധനം കൂടി അവിടെ വരുന്നുണ്ടല്ലോ. അപ്പൊ നമ്മൾ അതിലോട്ട് കടക്കും. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇതിന്റെ ഒരു ബുദ്ധിമുട്ട് വരുന്നത്. അപ്പൊ ഈ പ്രൊഫഷനെ ഏറ്റെടുത്തുകൊണ്ട്, ഈ പ്രൊഫഷൻ നല്ല പ്രൊഫഷനാണെന്ന് ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് ഒരുപാട് പണം ഉണ്ടാക്കാൻ പറ്റും. കോടിക്കണക്കിന് രൂപ നമുക്ക് മാന്യമായിട്ട് ഹാപ്പി മണിയായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ ഉണ്ടാക്കിയ ഒരുപാട് ആളുകളുടെ അനുഭവങ്ങളും ഫിനാൻഷ്യൽ ഫ്രീഡം എന്തെന്ന് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അനുഭവിച്ച ഒരുപാട് വ്യക്തിത്വങ്ങളെ എന്നെ അറിയുന്ന ആൾക്കാരുണ്ടാവും, എൻ്റെ വീഡിയോ കേൾക്കുന്നവരുണ്ടാവും. ഹൈറിച്ചൊക്കെ അതിന് വലിയൊരു ഉദാഹരണമായിരുന്നു. അപ്പൊ ഇത്തരം സംവിധാനങ്ങൾ നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഒരു വിഷയം ടോട്ടൽ ഈ ഒരു മാർക്കറ്റിങ്ങിനെ, ടോട്ടൽ ഈ ഒരു പ്രൊഫഷനെ എന്ത് ചെയ്യാണ്, ബാധിക്കുകയാണ്. അങ്ങനെ ബാധിക്കുമ്പോൾ പിന്നീട് അതുമായി ബന്ധപ്പെട്ട് മുന്നേറാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഫീൽഡിൽ നിന്ന് ഇത്തരം നെഗറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ വരും. അപ്പൊ എന്തിനു ഈ പ്രൊഫഷനെ നമ്മളെ ബാധിക്കുന്ന രൂപത്തിലുള്ള കാര്യങ്ങൾ ആ സിസ്റ്റത്തെ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന എന്തിന്, മറിച്ച് ആ സിസ്റ്റത്തിൽ ഒരു വ്യത്യാസം കൊണ്ടുവന്നുകൊണ്ട് ഇത്തരം എന്തെങ്കിലും ഒരു കംപ്ലൈന്റ് ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ അതിനെ പരിശോധിക്കാനും ആ പരിശോധനയിൽ എന്തെങ്കിലും കണ്ടെത്തുകയാണെങ്കിൽ അതിനവർക്ക് തിരുത്താനുള്ള ഒരു അവസരം കൊടുത്തുകൊണ്ട്, ഒരു സമയപരിധി കൊടുത്തുകൊണ്ട് ആ സംവിധാനത്തെ മുന്നോട്ട് പോകാനുള്ള ഒരു വഴിയാണ് നമ്മൾ ഒരുക്കേണ്ടത്. അങ്ങനെ ചെയ്താൽ മാത്രമേ നമ്മൾക്ക് എന്തുള്ളൂ, പണം കയ്യിലോട്ട്, നമ്മുടെ കയ്യിലോട്ട് ഒരുപാട് കോടിക്കണക്കിന് രൂപ വന്നു കഴിഞ്ഞാൽ പല ആളുകളും ചിന്താഗതി ഇവിടെ പണിയെടുക്കാൻ ആളുണ്ടാവത്തില്ല. നമ്മുടെ ഖത്തറായിക്കോട്ടെ ഗൾഫിലെ മേഖലയിലേക്ക് അവരുടെ കയ്യിൽ എല്ലാവരുടെ കയ്യിൽ പണമുണ്ട്. അവരൊക്കെ നമ്മളെയാണ് പണിക്ക് വിളിക്കുന്നത്. അവിടുത്തെ ടോയ്ലറ്റ് വൃത്തിയാക്കാനും മറ്റു രൂപത്തിലൊക്കെ അവർ പണം എറിഞ്ഞുകൊണ്ട് നമുക്ക് പണം തന്നുകൊണ്ട് നമ്മളെയാണ് വിളിക്കുന്നത്. അവിടുത്തെ പണി, മേശിരി പണി ആയിക്കോട്ടെ, മറ്റെന്താ എല്ലാ പണികൾക്കും അവർ പുറത്തു നിന്ന് ആളെ വിളിക്കുന്നത് പണമുള്ളത് കൊണ്ടാണ്. ഇതേ പരിപാടി നമുക്ക് ചെയ്തൂടെ? ഒരുപാട് പണം നമ്മളെ കയ്യിലുണ്ടെങ്കിൽ നമുക്കും ആളെ വെച്ച് ഈ പണികളെല്ലാം ചെയ്യിക്കാലോ. മറ്റു രാജ്യങ്ങളിൽ നിന്നോ മറ്റു ഏരിയയിൽ നിന്നൊക്കെ നമുക്ക് ഇത്തരം സംവിധാനത്തെ കൊണ്ടുവരാം. അപ്പൊ പണം എന്നുള്ളത് കയ്യിൽ വരിക എന്നുള്ളത് ഒരു കുറ്റകൃത്യമായിട്ട് കാണുന്നതിൽ നിന്ന് മാറിയിട്ട് പണം ഉണ്ടെങ്കിലേ പണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യം ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെ മനസ്സിലാക്കുക. അപ്പൊ ഈ ഒരു പ്രൊഫഷനെ സ്നേഹിക്കുന്ന, നെഞ്ചോട് ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകുന്ന, അതിനെ അറിയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത്. അപ്പൊ നിങ്ങളെ ഒരു പ്രൊഫഷണൽ, നമുക്കിപ്പോ ഒരു സംവിധാനമൊക്കെ വരുന്നുണ്ട്, നമ്മൾ ഗവൺമെന്റിന് ബേസ് ചെയ്തിട്ട് വരുന്നുണ്ട്. അപ്പൊ ഈ സംവിധാനത്തിൽ നിൽക്കുന്ന ആളുകൾ അടിയുറച്ച് വിശ്വസിച്ച് നിൽക്കുക. നല്ല പ്രൊഫഷനാണ്. ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു പ്രൊഫഷനാണ് network marketing എന്നുള്ളത്. കാരണം അതിന്റെ പവർ അങ്ങനെയാണ്, അത് ചെയ്യുന്നവർക്ക് അത് മനസ്സിലാവും. പക്ഷേ short time journey, short cut എടുത്ത് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് വിജയിക്കാൻ പറ്റില്ല. തങ്ങളെ സ്കില്ല് ഡെവലപ്പ് ചെയ്യാനുള്ള മാക്സിമം എഫേർട്ട് എടുക്കുക. എന്ത് നഷ്ടപ്പെട്ടാലും ആ സ്കില്ലുണ്ടാവും. ആ സ്കില്ല് വെച്ച് വീണ്ടും നമുക്ക് ഉയരാൻ പറ്റും. ആ സ്കില്ല് ഡെവലപ്പ് ചെയ്യുക, സ്വന്തം ഡെവലപ്മെന്റ് മാക്സിമം ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുക. അത് പ്ലാൻ പ്രസന്റേഷൻ ആയിക്കോട്ടെ, മറ്റു ആളുകളോട് കോൺവെർസേഷൻ ആയിക്കോട്ടെ, കമ്മ്യൂണിക്കേഷൻ സ്കില്ലായിക്കോട്ടെ, അതുപോലെ തന്നെ ആറ്റിറ്റ്യൂഡിൽ വരുന്ന മാറ്റം ആയിക്കോട്ടെ, ക്യാരക്ടറിൽ വരുന്ന മാറ്റം ആയിക്കോട്ടെ, എല്ലാം തന്നെ നമ്മുടെ സ്കില്ല് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ it's a very good profession. അവിടെ ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ള പെയ്ഡ് കിട്ടുന്ന വേൾഡിൽ തന്നെ നമ്പർ 1 ആയിട്ടുള്ള ഒരു പ്രൊഫഷനാണ്. സോ ലോങ് ടൈം ജേണി വെച്ചുകൊണ്ട് ആ ഒരു പ്രൊഫഷൻ മുന്നോട്ട് കൊണ്ടുപോവുക. ഒരുപാട് നല്ല കമ്പനികളുണ്ട്, ഒരുപാട് നല്ല കമ്പനിയിൽ നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊക്കെ തന്നെ വരും ദിവസം വീഡിയോ ചെയ്യും. ഞാൻ പേഴ്സണലി ഒരു കമ്പനിയിൽ, ഡയറക്ട് സെല്ലിംഗ് കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്, ഓക്സിജൻ എന്ന് പറയുന്നത്. അതിനെക്കുറിച്ചിട്ടും വീഡിയോസ് വരും. കാരണം അതെൻ്റെ മാർക്കറ്റിംഗ് രീതിയാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളത്. അതേ ബേസ് ചെയ്തിട്ട് തന്നെ ഹൈറിച്ച് ഇവിടെ തിരിച്ചു വരണം. ആ ഒരു ടോട്ടൽ മാർക്കറ്റിങ്ങിനെ ബാധിച്ചിട്ടുള്ള നെഗറ്റീവിനെ മാറ്റിക്കൊണ്ട് ഹൈറിച്ച് തിരിച്ചു വന്നുകൊണ്ട്, ഹൈറിച്ച് ആയിക്കോട്ടെ, ഓക്സിജൻ ആയിക്കോട്ടെ, മറ്റു കമ്പനികളായിക്കോട്ടെ, നല്ല കമ്പനികൾ ഈ ഒരു പ്രൊഫഷണൽ മേഖലയിൽ ഉയർന്നു വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. തട്ടിപ്പ് നടത്തുന്ന എല്ലാ കമ്പനികളെയും പിടിച്ച് പൂട്ടിക്കെട്ടി മറ്റു തരത്തിൽ എന്ത് ചെയ്യണം, അതിനെ ബാൻ ചെയ്തുകൊണ്ട് ഈ ഒരു നല്ലതിനെ മാത്രം എടുത്തുകൊണ്ട് ഉയർത്തിക്കൊണ്ടുവന്നാൽ കേരളത്തിലായിക്കോട്ടെ ഇന്ത്യയിലായിക്കോട്ടെ network marketing മേഖലയിൽ ഒരുപാട് കോടിക്കണക്കിന് ക്രോർപതികളെ ഉണ്ടാക്കാനുള്ള ഒരു അവസരം നമ്മുടെ ഗവൺമെന്റിന് മുന്നിലുണ്ട്. ഗവൺമെന്റിന്റെ ആളുകളൊക്കെ അത് ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഒരുപാട് ആൾക്കാർക്ക് ആശ്വാസം നൽകുന്ന കാര്യങ്ങളൊക്കെ ഇനി വരട്ടെ. വരാനുള്ള കാര്യങ്ങൾ 2025 എന്ന് പറയുന്നത് ഗോൾഡൻ ഇറ എന്ന് പറയുന്നത്, network marketing golden ഇറ എന്ന് പറയുന്നുണ്ട്. മുൻകൂട്ടി പറഞ്ഞു വെച്ച കാര്യങ്ങളാണ്. അപ്പൊ അതിലോട്ടാണ് ഈ ഒരു വിഷയമൊക്കെ എടുത്തു വെക്കുന്നത്. എല്ലാ ആളുകളും ഈ ഒരു മേഖലയെക്കുറിച്ച് പഠിക്കുക, നല്ല രൂപത്തിൽ വർക്ക് ചെയ്യുക.
നിലവിൽ വർക്ക് ചെയ്യുന്ന ഏത് കമ്പനി ആയിക്കോട്ടെ, ആ കമ്പനിയുടെ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ജോയിൻ ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾക്ക് അതിന്റെ ലീഗാലിറ്റി ആയിക്കോട്ടെ, അതിന്റെ മറ്റു കാര്യങ്ങളായിക്കോട്ടെ, പ്ലാൻ ആയിക്കോട്ടെ, എല്ലാം മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ ജോയിൻ ചെയ്യുക. ID അടിച്ചതിന് ശേഷമല്ല ലീഗാലിറ്റിയും കാര്യങ്ങളൊക്കെ കാണിക്കേണ്ടതും കാണേണ്ടതും. അതിന് മുന്നേ തന്നെ എനിക്ക് അതിന്റെ ലീഗാലിറ്റി കാണണം, ലീഗൽ പേപ്പറുകൾ കിട്ടണം, അതുപോലെ തന്നെ പ്രോഡക്റ്റിന്റെ ആധികാരികത എനിക്കറിയണം. ഇതൊക്കെ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കിക്കൊണ്ട് എന്ത് ചെയ്യുക, ആ ഒരു മേഖലയിൽ എൻട്രി ചെയ്യുക. ബിഗ് ഓപ്പർച്യൂണിറ്റിയാണ്, ആരും മിസ് ചെയ്യരുത്. സോ വരും ദിവസങ്ങളിൽ നല്ല രൂപത്തിലുള്ള കാര്യങ്ങളൊക്കെ അറിയിക്കാം, കൂടുതൽ നോളജ് ഷെയർ ചെയ്യാം. അങ്ങനെ അല്ലാത്തൊരു സാഹചര്യം വരികയാണെങ്കിൽ, ഇപ്പൊ നമ്മളൊരു പ്രൊഫഷണൽ മറ്റു പ്രൊഫഷണൽ എടുക്കുകയാണെങ്കിൽ മറ്റു പ്രൊഫഷണലെല്ലാം തന്നെ റോബോട്ടിക് സംവിധാനങ്ങളും AI സംവിധാനങ്ങളും ഓൾറെഡി കടന്നു കഴിഞ്ഞു. ആ കടന്നു കഴിഞ്ഞതിന്റെ ഭാഗമായിട്ട് ഇനി നമുക്ക് അവിടെ സാധ്യതകൾ വളരെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ടെക്നോളജി നമ്മളെക്കാൾ കൂടുതൽ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ മാൻ പവർ ബിസിനസ് ആയിട്ടുള്ള നെറ്റ്വർക്ക് മാർക്കറ്റിംഗിനെ ഇന്നും പിന്തുടരുന്നത്, അതിലോട്ട് എന്തായാലും ടെക്നോളജി കടന്നു വരത്തില്ല, ടെക്നോളജി കൈകടത്തില്ല. മറിച്ച് ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് നമുക്കത് എന്ത് ചെയ്യാം, നമ്മുടെ ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. സോ എല്ലാ ആളുകൾക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you so much.